ഹലോ, നമസ്കാരം. ഞാൻ p c sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ പ്രണയകാലം തുടങ്ങുന്നത് നീലക്കുയിലിനോട് കൂടിയാണ്. എന്നാൽ അതിനു മുമ്പ് തന്നെ പ്രണയമെന്നത് മലയാളിയുടെ മനസ്സിലേക്ക് കവിതയായും കഥയായും എല്ലാം തന്നെ കടന്നു വന്നിരുന്നു. ഒ ചന്തുമേനോന്റെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖ മലയാളിയുടെ മനസ്സിൽ പ്രണയത്തിന്റെ ആദ്യ അക്ഷരാനുഭവം കൊടുത്ത നോവലായിരുന്നു. പിന്നീട് ചങ്ങമ്പുഴ രമണനിലൂടെയും മറ്റും പ്രണയത്തെ കവിതയാക്കി മാറ്റിയപ്പോൾ അത് ഒരു തലമുറ മുഴുവൻ പാടി നടന്ന പ്രണയത്തിന്റെ തീരാത്ത മധുരാനുഭവങ്ങളായി മാറി. എന്നാൽ അപ്പോഴും പ്രണയം സമൂഹത്തിന് മുന്നിൽ ഒരു നിഷേധിയുടെ രൂപമായിരുന്നു കാമുകി കാമുകന്മാർക്ക് കൊടുത്തത്. സിനിമയിൽ പ്രണയകാലം തുടങ്ങുന്നത് നീലക്കുയിലിനോട് കൂടിയാണ്. എന്നാൽ പ്രണയത്തിന്റെ മാസ്മരികമായ അനുഭൂതിദായകമായ കാൽപ്പനിക ഭാവമല്ല ആ സിനിമ പ്രേക്ഷകർക്ക് കൊടുത്തത്. കാമുകനാൽ ചതിക്കപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കപ്പെട്ട നീലിയിലൂടെ പ്രണയത്തിന്റെ ദുരന്ത ഭാവമായിരുന്നു ആ സിനിമ പ്രേക്ഷകന് മുന്നിൽ നൽകിയത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ പ്രണയം അതിന്റെ സകല കാൽപ്പനിക സൗന്ദര്യത്തോടും കൂടി സിനിമയിൽ അവതരിപ്പിച്ചു തുടങ്ങി. നിത്യവസന്തമായ പ്രേംനസീറിന്റെ രൂപസൗകുമാര്യം സിനിമയിലെ പ്രണയവസന്തത്തിന് തുടക്കമായി. പ്രണയത്തെ അതിന്റെ എല്ലാ നിഷ്കളങ്കതയോടും രൂപസൗകുമാര്യത്തോടും കൂടി പ്രേക്ഷകന്റെ മുന്നിലെത്തിച്ച കഥാപാത്രങ്ങളായിരുന്നു പ്രേംനസീറിൻ്റേത്. തൊട്ടും തലോടിയും കൊഞ്ചിയും പ്രണയത്തെ ഒരു സുഖകരമായ അനുഭൂതിയാക്കി premnaseer അദ്ദേഹത്തിന്റെ കാമുക വേഷങ്ങൾ പ്രേക്ഷക മനസ്സിൽ നിറച്ചു. അതുകൊണ്ട് തന്നെ പ്രണയമെന്നാൽ പ്രേംനസീറിന്റെ രൂപമായി മാറി. premnaseer എന്നാൽ ഗന്ധർവ കാമുകന്റെ രൂപമായും മാറി. പ്രേംനസീറിന് മുമ്പ് വരെ മലയാളിയുടെ പ്രണയസങ്കല്പം രൂപീകരിക്കുന്നതിൽ ചങ്ങമ്പുഴയ്ക്ക് വലിയൊരു പങ്കുണ്ട്. അദ്ദേഹത്തിന്റെ കവിതകൾ, പ്രത്യേകിച്ചും രമണൻ, അക്കാലത്തെ മലയാളിയുടെ പ്രണയസങ്കല്പത്തിലെ ഒരു സ്വപ്ന നായകനായിരുന്നു. രമണൻ എന്ന ചങ്ങമ്പുഴയുടെ കവിതയുടെ വരികളെല്ലാം തന്നെ അക്കാലത്തെ യുവതലമുറ ആകെ പാടി നടന്ന വരികളായിരുന്നു. അങ്ങനെ ചങ്ങമ്പുഴ കവിതയിലൂടെ അന്നത്തെ മലയാളി വായിച്ചും പാടിയും നടന്ന കാമുകന്റെ ഒരു ദൃശ്യരൂപമായാണ് പ്രേംനസീറിനെ അവർ കണ്ടത്. വളരെ നനുനനുത്ത സുന്ദരമായ കുളിരേകുന്ന പ്രണയത്തിന്റെ കാൽപ്പനികതകളെല്ലാം ചേർന്ന പ്രണയചേഷ്ടകളായിരുന്നു പ്രേംനസീറിൻ്റേത്. വളരെ ശാന്തമായി സമാധാനപൂർണമായി ഒഴുകുന്ന ഒരു കൊച്ചരുവി പോലെയായിരുന്നു പ്രേംനസീറിന്റെ പ്രണയ സിനിമകൾ. പ്രേക്ഷകരെ ഭീതിയിലാഴ്ത്തിയ ഒരു ഹൊറർ സിനിമയായിരുന്നു ഭാർഗവി നിലയമെങ്കിലും അതിലെ ശശികുമാറിന്റെ പ്രണയം അക്കാലത്തെ യുവതയെ ആകെ പ്രണയപ്പനിയിലാഴ്ത്തിയ സിനിമയായിരുന്നു. പ്രേംനസീറിന്റെ സിനിമയിലെ ഏറ്റവും ചടുലവും നിഷ്കളങ്കവുമായ പ്രണയരൂപമായിരുന്നു ശശികുമാറിൻ്റേത്.
പിന്നീടിറങ്ങിയ അദ്ദേഹത്തിൻ്റെ മിക്ക സിനിമകളിലെയും കാമുക രൂപത്തിന് ശശികുമാറിൻ്റേതിനോട് സാമ്യമുണ്ടായിരുന്നു. premnaseer കഥാപാത്രങ്ങളുടെ പ്രണയമെന്നത് തികച്ചും പരിശുദ്ധമായ പ്രണയമായിരുന്നു. രതിയുടെയോ വയലൻസിൻ്റെയോ സാന്നിധ്യമില്ലാത്ത തികച്ചും പരിശുദ്ധമായ പ്രണയം. പ്രണയത്തിന് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറായ, പ്രണയിനിക്കായി കാത്തിരിക്കാൻ തയ്യാറായ കാമുകന്മാർ. അവിടെ ദേഷ്യമില്ല, അസ്വസ്ഥതയില്ല. തൻ്റെ ജീവനതുല്യമായ പ്രണയിനി തന്നിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവൾക്ക് നന്മകൾ മാത്രം നേർന്നുകൊണ്ട് പാട്ട് പാടുന്ന നായകൻ. മലയാളിയുടെ അക്കാലത്തെ പ്രണയ സ്വഭാവ പ്രേംനസീറിന്റെ കഥാപാത്രങ്ങൾ എത്രമാത്രം സ്വാധീനിച്ചിരുന്നെന്ന് ഈ കാലത്ത് നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവും. പ്രണയ നിരാസത്തിന്റെ പേരിൽ ആസിഡ് ഒഴിക്കലും കുത്തിക്കൊല്ലലും എല്ലാം വാർത്തകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അരനൂറ്റാണ്ട് മുമ്പ് പ്രണയനിരാസത്തിന്റെ ക്രൂരതകൾ മലയാളിക്ക് മുന്നിൽ വാർത്തകളായി എത്തിയിട്ടില്ല എന്ന കാര്യം ചിന്തിക്കുമ്പോഴാണ് പ്രേംനസീറിന്റെ കഥാപാത്രങ്ങൾ മലയാളിയുടെ പ്രണയസങ്കല്പത്തെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നാം തിരിച്ചറിയുന്നത്. എഴുന്നൂറോളം സിനിമകളിൽ premnaseer അഭിനയിച്ചിട്ടുണ്ട്. അതിൽ അഞ്ഞൂറോളം സിനിമകളിൽ അദ്ദേഹം കാമുകനായിരുന്നു. സിനിമയിൽ ഏകദേശം എൺപതിലധികം നായികമാർ അദ്ദേഹത്തിന്റെ കാമുകിമാരായി അഭിനയിച്ചിട്ടുണ്ട്. sheela എന്ന പ്രമുഖ നടി അദ്ദേഹത്തോടൊപ്പം ഏകദേശം നൂറ്റി മുപ്പതോളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനവും അദ്ദേഹത്തിന്റെ കാമുകിയായിട്ടാണ് അഭിനയിച്ചത്. jayabharathi തൊണ്ണൂറ്റി രണ്ടോളം സിനിമകൾ അദ്ദേഹത്തിന്റെ കൂടെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മരഞ്ചുറ്റി പ്രേമമെന്ന ഒരു ശൈലി തന്നെ മലയാളത്തിലുണ്ടായത് അദ്ദേഹത്തിന്റെ കാമുക വേഷങ്ങളുടെ ആവർത്തനം കൊണ്ടാണ്. ആവർത്തനങ്ങളുടെ ഒരു കൂമ്പാരമായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ കാമുക വേഷങ്ങൾ മലയാളി പ്രേക്ഷകനെ ഒരിക്കലും മടുപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിമനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ കാമുക ഭാവങ്ങൾ, പ്രത്യേകിച്ചും ഗാനരംഗങ്ങൾ. വയലാർ, പി ഭാസ്കരൻ തുടങ്ങിയ അനശ്വര കവികളുടെ ഗാനങ്ങൾക്ക് ഈണം നൽകിയത് ദേവരാജനെ പോലെയുള്ള മഹാരഥന്മാരായ സംഗീതജ്ഞന്മാരായിരുന്നു. അത് യേശുദാസിന്റെ സ്വരമാധുര്യത്തിൽ premnaseer പാടി അഭിനയിച്ചപ്പോൾ മലയാളിക്ക് ലഭിച്ചത് പ്രണയഗാനത്തിന്റെ ഒരിക്കലും പറ്റാത്ത ദൃശ്യാനുഭവമായിരുന്നു. ഇങ്ങനെ മലയാളിയുടെ പൊതുസമൂഹത്തിൽ നിഷിദ്ധമായ, അവൻ ഗൂഢമായി കൊണ്ടു നടക്കുന്ന, ആസ്വദിക്കുന്ന ആ പ്രണയാനുഭവത്തെ അതിൻ്റെ എല്ലാ മാധുര്യത്തോടും നിഷ്കളങ്കതയോടും മാർദ്ദവത്തോടും കൂടി പ്രേക്ഷകന് മുന്നിൽ അവതരിപ്പിക്കാൻ പ്രേംനസീറിന് കഴിഞ്ഞതിലാണ് പ്രണയത്തിൻ്റെ മലയാള നിത്യവസന്തമായി തലമുറകൾ കഴിഞ്ഞു അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കഴിഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എൻ്റെ നമസ്കാരം.